നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ കഴിഞ്ഞ geography ക്ലാസ്സിൻ്റെ ബാക്കിയായിട്ടുള്ള ഉപഗ്രഹ വിദൂര സംവേദനം നോക്കാം. അപ്പോൾ മുൻപത്തെ ക്ലാസ് കണ്ടിട്ടില്ലെങ്കിൽ വേഗം ആ ക്ലാസ് ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. എന്താണ് ഉപഗ്രഹ വിദൂര സംവേദനം? കൃത്രിമ ഉപഗ്രഹങ്ങളിൽ ഘടിപ്പിച്ചിട്ടുള്ള സെൻസറുകൾ അഥവാ സംവേദകങ്ങൾ വഴി വിവരശേഖരണം നടത്തുന്ന പ്രക്രിയയാണ് ഉപഗ്രഹ വിദൂര സംവേദനം. എന്താണ് ഈ സംവേദകങ്ങളെന്ന് ഞാൻ മുൻ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എങ്കിലും ഒന്നുകൂടി പറയുകയാണ്. നമ്മൾ ഇത്തരത്തിൽ വിദൂര സംവേദനം സാധ്യമാക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ, അതായത് ക്യാമറ, സ്കാനറുകളൊക്കെ പോലെയുള്ള കാര്യങ്ങളെയാണ് സംവേദകങ്ങളെന്ന് പറയുന്നത്. അത് ഘടിപ്പിച്ചിട്ടുള്ള ഒരു സ്ഥലമുണ്ടല്ലോ, അതിനെയാണ് നമ്മൾ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത്. അപ്പോൾ കൃത്രിമ ഉപഗ്രഹങ്ങളിൽ ഘടിപ്പിച്ചിരിക്കുന്ന സെൻസറുകൾ അഥവാ സംവേദകങ്ങൾ വഴി വിവരശേഖരണം നടത്തുന്ന പ്രക്രിയയാണെന്ത്? ഉപഗ്രഹ വിദൂര സംവേദനം. ഇത്തരത്തിൽ കൃത്രിമ ഉപഗ്രഹങ്ങളെ നമ്മൾ ഭൂസ്ഥിര ഉപഗ്രഹങ്ങളെന്നും സൗരസ്ഥിര ഉപഗ്രഹങ്ങളെന്നും രണ്ടായിട്ട് തിരിക്കും. എങ്ങനെയാ? ഭൂസ്ഥിര ഉപഗ്രഹങ്ങളെന്നും സൗരസ്ഥിര ഉപഗ്രഹങ്ങളെന്നും ഇങ്ങനെ രണ്ടായിട്ടാണ് ഇത്തരം ഉപഗ്രഹങ്ങളെ നമ്മൾ തിരിക്കുന്നത്. നോക്കാം നമുക്ക് എന്താണ് ഭൂസ്ഥിര ഉപഗ്രഹങ്ങളെന്നും സൗരസ്ഥിര ഉപഗ്രഹങ്ങളെന്നും. ഭൂസ്ഥിര ഉപഗ്രഹങ്ങളെന്ന് പറഞ്ഞാൽ ഭൂമിയുടെ ഭ്രമണത്തിനൊപ്പം സഞ്ചരിക്കുന്ന ഉപഗ്രഹങ്ങളാണ് ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾ. എങ്ങനെയാ? ഭൂമിയുടെ ഭ്രമണത്തിനൊപ്പം സഞ്ചരിക്കുന്ന ഉപഗ്രഹങ്ങൾ. ഇത്തരം ഉപഗ്രഹങ്ങളെ സംബന്ധിച്ച് കുറച്ച് വസ്തുതകളുണ്ട്. ഒന്ന്, സഞ്ചാരപഥം ഭൂമിയിൽ നിന്നും ഏകദേശം മുപ്പത്തിയാറായിരം മുപ്പത്തിയാറായിരം കിലോമീറ്റർ ഉയരത്തിലാണ്. ഭൂമിയുടെ ഭ്രമണത്തിനൊപ്പം സഞ്ചരിക്കുന്ന ഉപഗ്രഹങ്ങളാണ് ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾ. ഇവയുടെ സഞ്ചാരപഥം എന്ന് പറയുന്നത് ഏകദേശം മുപ്പത്തി ആറായിരം കിലോമീറ്റർ ആണ് ഇവയുടെ സഞ്ചാരപഥങ്ങൾ. ഭൂമിയുടെ മൂന്നിലൊന്ന് ഭാഗം എന്താണ്? ഇതിൻ്റെ നിരീക്ഷണ പരിധിയിലായിട്ട് വരും. അപ്പം എങ്ങനെയാണ്? ഭൂമിയുടെ മൂന്നിലൊന്ന് ഭാഗം ഇവിടെ നിരീക്ഷണ പരിധിയിൽ വരും. ഭൂമിയുടെ ഭ്രമണ വേഗത്തിന് തുല്യമായിട്ട് ആ വേഗത്തിൽ സഞ്ചരിക്കുന്നതിനാൽ എല്ലായ്പ്പോഴും എന്താ? ഭൂമിയിലെ ഒരേ പ്രദേശത്തെ അഭിമുഖീകരിച്ചായിരിക്കും ഇത് നിലകൊള്ളുന്നത്. ഒരു പ്രദേശത്തിൻ്റെ സ്ഥിരമായ വിവരശേഖരണത്തിന് ഇത് സഹായിക്കും. വാർത്താവിനിമയത്തിനും ദിനാന്തരീക്ഷ സ്ഥിതി മനസ്സിലാക്കാനും ഒക്കെ ഇത് പ്രയോജനപ്പെടുത്തുന്നു. ഇന്ത്യയുടെ ഇൻസാറ്റ് ഉപകരണങ്ങൾ എന്താണ്? ഉപഗ്രഹങ്ങൾ എന്താണ്? ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾക്ക് ഉദാഹരണമാണ് ഇന്ത്യയുടെ ഇൻസാറ്റ് ഉപഗ്രഹങ്ങൾ. ഞാൻ പറഞ്ഞപ്പോൾ ഉപകരണം എന്നായിപ്പോയി, ക്ഷമിക്കണം. ഇന്ത്യയുടെ ഇൻസാറ്റ് ഉപഗ്രഹങ്ങൾ ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. അപ്പോൾ നമുക്ക് ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾ എന്താണെന്ന് വിശദമായി ഒന്നുകൂടെ നോക്കാം. ഒന്ന് മനസ്സിൽ ഇമാജിൻ ചെയ്യാം. നമ്മുടെ ഭൂമി, നമ്മുടെ ഭൂമിയുടെ ഭ്രമണത്തിനൊപ്പം അതേ വേഗതയിൽ സഞ്ചരിക്കുന്ന ഉപഗ്രഹങ്ങളാണ് ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾ. നമ്മുടെ ഭൂമി സഞ്ചരിക്കുമ്പോൾ എന്താ? അതേ വേഗതയിൽ ഭൂമിക്കൊപ്പമാണ് ഇത് സഞ്ചരിക്കുന്നത്.
അത് സഞ്ചാരപഥം എന്ന് പറയുന്നത് ഭൂമിയിൽ നിന്ന് ഏകദേശം മുപ്പത്തി ആറായിരം കിലോമീറ്റർ ഉയരത്തിലാണ്. ഭൂമിയുടെ മൂന്നിലൊന്ന് ഭാഗവും എന്താ ഇതിൻ്റെ പരിധിയിലായിട്ട് വരും. ഭൂമിയുടെ ഭ്രമണ വേഗത്തിന് തുല്യമായ വേഗത്തിൽ സഞ്ചരിക്കുന്നത് കൊണ്ട് എല്ലായ്പ്പോഴും എന്താ ഭൂമിയിലെ ഒരേ പ്രദേശത്തെ അഭിമുഖീകരിച്ചാണിത് നിലകൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ ഒരു പ്രദേശത്തിൻ്റെ സ്ഥിരമായിട്ടുള്ള വിവരശേഖരണത്തിന് വേണ്ടിയിട്ടും ഒക്കെ ഇത് ഉപയോഗിക്കാം. ഒപ്പം എന്താ വാർത്താവിനിമയത്തിനും ദിനാന്തരീക്ഷ സ്ഥിതി മനസ്സിലാക്കാനും ഒക്കെ ഇത് പ്രയോജനപ്പെടുന്നുണ്ട്. ഒപ്പം എന്താണ് ഇന്ത്യയുടെ ഇൻസാറ്റ് ഉപഗ്രഹങ്ങൾ ഇത്തരത്തിൽ ഭൂസ്ഥിര ഉപഗ്രഹങ്ങൾക്കുള്ളൊരു ഉദാഹരണമാണ് ഇന്ത്യയുടെ ഇൻസാറ്റ് ഉപഗ്രഹങ്ങൾ. ക്ലിയർ ആയോ? ഇനി നമുക്ക് സൗരസ്ഥിര ഉപഗ്രഹങ്ങൾ എന്താണെന്ന് നോക്കാം. എന്താണ് സൗരസ്ഥിര ഉപഗ്രഹങ്ങൾ? സൗരസ്ഥിര ഉപഗ്രഹങ്ങളെന്ന് പറഞ്ഞാൽ ധ്രുവങ്ങൾക്ക് മുകളിലൂടെ ഭൂമിയെ വലം വയ്ക്കുന്ന കൃത്രിമ ഉപഗ്രഹങ്ങളാണ് സൗരസ്ഥിര ഉപഗ്രഹങ്ങൾ. എങ്ങനെയാ? ധ്രുവങ്ങൾക്ക് മുകളിലൂടെയാണ് ഭൂമിയെ ഇത് വലം വയ്ക്കുന്നത്. ഇത്തരം ഉപഗ്രഹങ്ങളെ സംബന്ധിച്ചുള്ള വസ്തുതകൾ നോക്കുകയാണെങ്കിൽ ഇത് സഞ്ചാരപഥം എന്ന് പറയുന്നത് ഭൗമോപരിതലത്തിൽ നിന്നും ഏകദേശം തൊള്ളായിരം കിലോമീറ്റർ ഉയരത്തിലാണ്. തൊള്ളായിരം കിലോമീറ്റർ. ഭൂസ്ഥിര ഉപഗ്രഹങ്ങളെക്കാൾ കുറഞ്ഞ നിരീക്ഷണ പരിധിയാണ് ഇതിനുള്ളത്. കൃത്യമായ ഇടവേളകളിൽ എന്താ പ്രദേശത്തിൻ്റെ ആവർത്തിച്ചുള്ള വിവരശേഖരണം ഇതിലൂടെ സാധ്യമാകുന്നുണ്ട്. പ്രകൃതി വിഭവങ്ങൾ, ഭൂവിനിയോഗം, ഭൂഗർഭജലം മുതലായവയെക്കുറിച്ചുള്ള വിവരശേഖരണത്തിന് ഇത് ഉപയോഗിക്കുന്നു. വിദൂര സംവേദനത്തിന് മുഖ്യമായിട്ടും ഈ ഉപഗ്രഹങ്ങളെയാണ് ഉപയോഗിക്കാറ്. I R S, Landsat തുടങ്ങിയ ഉപഗ്രഹങ്ങളൊക്കെ സൗരസ്ഥിര ഉപഗ്രഹങ്ങൾക്കുള്ള ഉദാഹരണമാണ്. അപ്പം നമുക്ക് സൗരസ്ഥിര ഉപഗ്രഹങ്ങൾ എന്താ നോക്കാം, അതൊന്ന് കമ്പയർ ചെയ്ത് നോക്കാം. അപ്പോഴായിരിക്കും കുറച്ചും കൂടി എളുപ്പത്തിൽ മനസ്സിലാവുക. ഭൂസ്ഥിര ഉപഗ്രഹങ്ങളെന്ന് പറഞ്ഞാൽ ഭൂമിയുടെ അതേ വേഗതയിൽ ഭൂമിക്കൊപ്പം ഭൂമി ഭ്രമണം ചെയ്യുന്ന അതേ എന്താ സഞ്ചരിക്കുന്ന അതേ രീതിയിൽ തന്നെയാണ് പൊയ്ക്കൊണ്ടിരിക്കുക. എന്നാൽ സൗരസ്ഥിര ഉപഗ്രഹങ്ങളാട്ടെ അതെന്താണ്? ധ്രുവങ്ങൾക്ക് മുകളിലൂടെയാണ് ഭൂമിയെ വലം വയ്ക്കുന്നത്. ധ്രുവങ്ങൾക്ക് മുകളിലൂടെ ഭൂമിയെ വലം വയ്ക്കുന്ന കൃത്രിമ ഉപഗ്രഹങ്ങളാണ്. ഇതിൻ്റെ സഞ്ചാരപഥം എന്ന് പറയുന്നത് ഭൗമോപരിതലത്തിൽ നിന്നും തൊള്ളായിരം കിലോമീറ്റർ ഉയരത്തിലാണ്. മറ്റതോ ഭൂസ്ഥിര ഉപഗ്രഹങ്ങളുടേത് മുപ്പത്തിയാറായിരം കിലോമീറ്റർ ഉയരത്തിലാണ്. ഭൂസ്ഥിര ഉപഗ്രഹങ്ങളെ വെച്ച് നോക്കുമ്പോൾ സൗരസ്ഥിര ഉപഗ്രഹങ്ങൾക്ക് എന്താണ്? കുറഞ്ഞ നിരീക്ഷണ പരിധിയാണ് വരുന്നത്. കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ പ്രദേശത്തിൻ്റെ ആവർത്തിച്ചിട്ടുള്ള വിവരശേഖരണം സാധ്യമാകുന്നത് സൗരസ്ഥിര ഉപഗ്രഹങ്ങളുടെ പ്രത്യേകതയാണ്. അത് പ്രകൃതി വിഭവങ്ങൾ, ഭൂവിനിയോഗം, ഭൂഗർഭജലം മുതലായവയെക്കുറിച്ചുള്ള വിവരശേഖരണത്തിന് വേണ്ടിയിട്ട് എന്താണ് ഇത് ഉപയോഗിക്കുന്നുണ്ട്. വിദൂര സംവേദനത്തിന് മുഖ്യമായിട്ടും എന്താ പ്രയോജനപ്പെടുത്തുന്നത് സൗരസ്ഥിര ഉപഗ്രഹങ്ങളെയാണ്. I R S, Landsat ഒക്കെയാണ് സൗരസ്ഥിര ഉപഗ്രഹങ്ങളുടെ ഉദാഹരണമെങ്കിൽ ഭൂസ്ഥിര ഉപഗ്രഹങ്ങളുടെ ഉദാഹരണം ഇന്ത്യയുടെ ഇൻസാറ്റ് ഉപഗ്രഹങ്ങളാണ്. ക്ലിയർ ആയോ?
ക്ലിയർ ആയല്ലോ? അപ്പോൾ എന്താണ് ഭൂസ്ഥിര ഉപഗ്രഹങ്ങളെന്നും എന്താണ് സൗരസ്ഥിര ഉപഗ്രഹങ്ങളെന്നും മനസ്സിലായോ?